അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ് എന്നിവരുടെ സംസ്കാര ചടങ്ങ് ഇന്ന് നടക്കും. രാവിലെ എട്ടരയോടെ സിബിൻ ടി എബ്രഹാമിന്റെ ഭൗതിക ശരീരം വീട്ടിലെത്തിക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങ് നടക്കും. സജു വർഗീസിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്ക് അട്ടച്ചാക്കൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ നടക്കും.
കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളിന് വരുന്ന ഓഗസ്റ്റ് പതിനെട്ടിന് നാട്ടിലെത്താനിരിക്കെയായിരുന്നു പത്തനംതിട്ട കോഴഞ്ചേരി കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെ മരണം. കഴിഞ്ഞ എട്ട് വർഷമായി സിബിൻ കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. പിതാവ് അബ്രഹാം മാത്യു ജോലി ചെയ്തിരുന്ന അതേ കമ്പനിയിൽ തന്നെ മകൻ സിബിനും ജോലി ലഭിക്കുകയായിരുന്നു. തീപിടുത്തമുണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സിബിൻ അച്ഛനുമായും ഭാര്യയുമായും ഫോണിൽ സംസാരിച്ചിരുന്നു. രാവിലെ എട്ടരയോടെ സിബിന്റെ ഭൗതിക ശരീരം കീഴ്വായ്പൂരിലെ വീട്ടിലെത്തിക്കും. പൊതുദർശനത്തിന് ശേഷം പതിനൊന്ന് മണിയോടെ കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയിലേക്ക് സംസ്കാര ചടങ്ങിനായി കൊണ്ടുപോകും. രണ്ടരയോടെ സംസ്കാരം നടത്തും. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെ സംസ്കാരവും ഇന്നു തന്നെയാണ്. ഇരുപത് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു സജു വർഗീസ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഒടുവിലായി നാട്ടിലെത്തിയത്. രണ്ട് പെൺമക്കളാണ് സജുവിനുള്ളത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഭൗതിക ശരീരം വീട്ടിലെത്തിക്കും. തുടർന്ന് രണ്ട് മണിക്ക് അട്ടച്ചാക്കൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. റിപ്പോർട്ടർ, പത്തനംതിട്ട.